ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഡ്രിങ്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ത് ഡ്രിങ്കാണെന്ന് നിങ്ങളുടെ അടുത്ത് ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചോ? എല്ലാവർക്കും ജെ ടു ഡയറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് മൂന്ന് പുതിനയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ, റുഹാഫ്സ. അപ്പോൾ ഈ ഒരു ഐറ്റം വെച്ചിട്ടായിരുന്നു നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആൾക്കാർ പല പല കമൻറ്റുകളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെമ്പരത്തി പൂവാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ റംബൂട്ടാൻ വെച്ചിട്ടാണോ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളൊരു മൂന്നാല് ടേബിൾ സ്പൂണ് റുഹാഫ്സ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് കസ്കസ് ഇട്ട് കൊടുക്കുക. അതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തണുത്ത വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം കുറവായിട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല, കാരണം ഈ ഒരു റുഹാഫ്സയിൽ തന്നെ ആവശ്യത്തിന് മധുരം ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു മധുരം വെച്ച് നാച്ചുറലായിട്ടുള്ള ആ ഒരു മധുരത്തിലാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചൂടത്തും നോമ്പ് കാലത്തും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്ക് തന്നെയാണത്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.